Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
S N പുരം ഗ്രാമപഞ്ചായത്ത് പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
എന്നാണ് ലണ്ടനിൽ നിന്നൊരാളുടെ മെസ്സേജ്. അത് ആ തെളിവുള്ളതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ പറയും തള്ളുന്നതാണെന്ന്. ലണ്ടനിൽ നിന്നൊരാളുടെ മെസ്സേജ്: സാർ, ഇവിടുത്തെ സിസ്റ്റത്തെക്കാൾ എത്രയോ മെച്ചമാണ് നമ്മുടെ പുതിയ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ കൊണ്ടുവന്ന സിസ്റ്റം. എത്ര വേഗത്തിലാണ് കാര്യം നടക്കുന്നത്. അഭിനന്ദനം പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജാണ്. എല്ലാവരും അത് ഉപയോഗിച്ച് തുടങ്ങിയെന്നുള്ള പ്രശ്നം വേറെ. ചിലർക്കിപ്പോ മനസ്സിലാവുന്നുണ്ടാവില്ല, ഇത്രയൊക്കെ ഉണ്ടോ എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. എൻ്റെ കയ്യിൽ കണക്കുണ്ട്. മന്ത്രിക്ക് അനുനിമിഷം പരിശോധിക്കാൻ പറ്റും. ഇതുവരെ ഒരൊറ്റ ഉദാഹരണം ഞാൻ പറയാം. ബിൽഡിംഗ് പെർമിറ്റ് ആണല്ലോ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാര്യം. ഞാൻ മന്ത്രിയായപ്പോ അന്ന് എനിക്കൊരു വന്ന വാട്സാപ്പ് മെസ്സേജ് ഞാൻ മറക്കില്ല. എന്താണെന്നറിയോ? ഒരു ബിൽഡിംഗ് പെർമിറ്റ് കിട്ടാൻ ഒരു നഗരസഭയിൽ 3 മാസം കയറി ഇറങ്ങിയ ഒരാളുടെ മെസ്സേജാണ്. സാർ, ഞാനൊരു പെർമിറ്റ് കിട്ടാൻ 3 മാസമായി ഇന്ന നഗരസഭയിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഓരോ തവണ അവിടെ കയറുമ്പോഴും ഒരു പന്നിപ്പടക്കമെങ്കിലും എറിഞ്ഞിട്ടിറങ്ങാനാണ് എനിക്ക് തോന്നാറുള്ളത്. ദേഷ്യം കൊണ്ട്, കലിപ്പില, കാര്യം നടക്കാത്തതിന്റെ. അവിടെ നിന്ന് വന്ന മാറ്റം എന്താ? ഇതുവരെ കെ സ്മാർട്ട് സംവിധാനം നടപ്പാക്കിയ ശേഷം 2024 ജനുവരി 1-ന് കെ സ്മാർട്ട് കേരളത്തിലെ എല്ലാ നഗരസഭകളിലും ആദ്യം നടപ്പാക്കി. ഒരു വർഷം കഴിഞ്ഞ് 25 ഏപ്രിൽ 10 മുതൽ എല്ലാ പഞ്ചായത്തുകളിലേക്കും വ്യാപിപ്പിച്ചു. കെ സ്മാർട്ട് സംവിധാനം നടപ്പാക്കിയ ശേഷം ഇതുവരെ 30 സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് കൊടുത്ത ബിൽഡിംഗ് പെർമിറ്റിന്റെ എണ്ണം 66,862ആണ്.
E T Tyson master MLA അധ്യക്ഷത വഹിച്ചു. കെ സ്മാർട്ടിന്റെ വരവോടുകൂടി കേരള ജനതയ്ക്ക് ബിൽഡിംഗ് പെർമിഷൻ ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾക്കായി പഞ്ചായത്തുകൾ കയറിയിറങ്ങേണ്ട അവസ്ഥയിൽ നിന്ന് മാറ്റം വന്നതായി മന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് കെ സ്മാർട്ട് സംവിധാനത്തിന് ശേഷം 30 സെക്കൻഡ് കൊണ്ട് അനുവദിച്ച 66,862 ബിൽഡിംഗ് പെർമിറ്റുകൾ എല്ലാ മാനദണ്ഡങ്ങളും ഒത്തുവന്നാൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് അപേക്ഷ നൽകിയത് എന്തിനാണോ അത് നേടിയെടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് കേരളം മാറിക്കഴിഞ്ഞുവെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. മാലിന്യ സംസ്കരണത്തിനായി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രത്യേക അഭിനന്ദനവും മന്ത്രി അറിയിച്ചു.
എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും രണ്ട് ഘട്ടങ്ങളിലായി ലഭിച്ച 1 കോടി 20 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചുമാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. രണ്ട് നിലകളിലായി 6244 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ front office, president, secretary, assistant secretary, junior superintendent, senior ക്ലർക്കുമാർ, junior ക്ലർക്കുമാർ, MGNREGA section, first ഫ്ലോറിൽ വൈസ് പ്രസിഡന്റ്, മെമ്പർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർക്കുള്ള സീറ്റും conference hall, dining hall, kitchen എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. പഞ്ചായത്തിലെ 30 സ്റ്റാഫുകൾക്കും 21 മെമ്പർമാർക്കും പൊതുജനങ്ങൾക്കും ആവശ്യമായ സൗകര്യങ്ങളും പഞ്ചായത്തിലുണ്ട്. ചടങ്ങിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ കെ എസ് ജയ, സുഗത ശശിധരൻ, എസ് എൻ പുരം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.